ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവിന്ദനാണ്. ഇപ്പോഴാണ് അദ്ദേഹം അറിഞ്ഞത് മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ, പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ടത് തെറ്റായിപ്പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, വൈകിയ തിരിച്ചറിഞ്ഞത്. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണോ കേരളം? ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ? അവരെ നാട് കടത്താൻ പിണറായി വിജയൻ അധികാരമില്ലാത്തതുകൊണ്ടില്ലേ നാട് കടത്തിയേനെ? എതിർപ്പിനെ പേടിയാണ്, എതിർക്കുന്നത് സഹിഷ്ണുതയില്ല. എതിർക്കും, ഗവൺമെന്റിലിരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും. പിന്നെ ഈ പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കേണ്ട കാശ് ഇന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയിട്ട് ഇവിടെ ആഘോഷം നടത്തി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന്, ഇതൊന്നും കൂടാതെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ ഒരു കാര്യമില്ലാതെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റും പറയിപ്പിച്ചു. എന്തിനാണ് ഈ നാടകമൊക്കെ? എന്തിനാണ് ഈ നാടകം? ആരെ കളിപ്പിക്കാനാണ് ഈ നാടകം? അത് ഞങ്ങൾ തുറന്നു കാട്ടും.
നമസ്കാരം. കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ അഥവാ അതിദരിദ്രരായ മനുഷ്യരില്ല എന്നുള്ളത് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഒരു ദിവാസ്വപ്നം മാത്രമാണ്. അഥവാ കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ നടക്കാതെ പോയ ഒരു ആഗ്രഹം മാത്രമാണ്. മുഖ്യമന്ത്രി ഈ ഒൻപത് വർഷക്കാലം ഭരിച്ചിട്ടും കേരളത്തിലെ ദാരിദ്ര്യം ഒഴിവാക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചില്ല. അതിൽ നിന്നുള്ള നൊമ്പരം കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ അതിദരിദ്രരായ മനുഷ്യരില്ല എന്നുള്ളത് കളവ് പറയുന്നത് എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ അനുവദിച്ചിരിക്കുന്ന തുകയിൽ നിന്നും ഒന്നര കോടി രൂപ വകമാറ്റി ചിലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിദരിദ്രർ കേരളത്തിലില്ല എന്ന് പറയുന്നതിന് വിളംബരം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്. സിനിമാ നടന്മാർ അടക്കമുള്ള ആളുകളെ കൊണ്ടുവന്ന് ഒന്നര കോടി പൊടിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ധൂർത്തിന്റെ മാമാങ്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് എന്നുകൂടി വി ഡി സതീശൻ തുറന്നു പറയുന്നു. ഈ ഒന്നര കോടി രൂപ കൃത്യമായി അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്കിടയിൽ ചെലവഴിച്ചിരുന്നെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ചു പേർക്കെങ്കിലും വീട് വെച്ച് കൊടുക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു ശതമാനം ആളുകളുടെയെങ്കിലും പട്ടിണി മാറ്റുവാനോ ഈ പണം ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് കേരളത്തിലെ ദരിദ്രരുടെ അവസ്ഥ അറിയില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ദരിദ്രർ ഇല്ലാതെ ആയിരിക്കുന്നു സി പി എമ്മിന്റെ ഭരണത്തിന് കീഴിൽ എന്നുള്ള വസ്തുത തിരിച്ചറിയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നില്ല എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്നുള്ള കാര്യം മാധ്യമങ്ങൾ വി ഡി സതീശനോട് സൂചിപ്പിച്ചു കഴിഞ്ഞപ്പോൾ V D Satheesan M V ഗോവിന്ദന്റെ മുഖമടച്ചടിക്കുന്ന തരത്തിൽ തന്നെയുള്ള മറുപടിയാണ് മാധ്യമങ്ങൾക്ക് കൊടുത്തത്. ഒന്നും അറിയാതിരിക്കുന്നത് എം വി ഗോവിന്ദനാണ്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ താൻ അറിയേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ അറിയുന്നുണ്ട്. ഈ ഗവൺമെന്റിന്റെ, ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ തിരിച്ചറിയുന്നുണ്ട്. ഈ നാടിനോടും ഈ നാട്ടിലെ ജനങ്ങളോടും പിണറായി വിജയൻ സർക്കാർ കാണിക്കുന്നത് എന്താണ് എന്നുള്ള കൃത്യമായ വിവരം ഞങ്ങൾക്കുണ്ട്. ആ കൊള്ളരുതായ്മകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് സമയാസമയങ്ങളിൽ ഞങ്ങളത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ താൻ അറിയേണ്ട കാര്യങ്ങളെല്ലാം താൻ അറിയുന്നുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനാണ് പല കാര്യങ്ങളും അറിയാതെ പോകുന്നത് എന്നാണ് പരിഹാസദ്യോതകമായി വി ഡി സതീശൻ പറഞ്ഞത്. കാരണം പി എം ശ്രീ പദ്ധതിയിൽ മുന്നണിയിലോ പാർട്ടിയിലോ ആലോചിക്കാതെയാണ് പിണറായി വിജയൻ പോയി ഒപ്പുവെച്ചു കൊടുത്തത്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകിയെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച് നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ചിന്താശക്തികൾ കേരളത്തിലെ കുട്ടികൾ പഠിക്കട്ടെ എന്നുള്ള ആ ധാരണാപത്രത്തിൽ ഒപ്പുവയ്പ്പിച്ചത്. ഇത് എം വി ഗോവിന്ദൻ അറിഞ്ഞത് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിന്റെ വിവാദ വിഷയങ്ങൾ കേരളത്തിൽ കൊഴുത്തു വന്നപ്പോഴാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ പുറം ലോകം അറിഞ്ഞപ്പോൾ മാത്രമാണ് എം വി ഗോവിന്ദൻ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞത്. പി എം ശ്രീ പദ്ധതിയിൽ പോയി പിണറായി വിജയൻ ഒപ്പുവെച്ചത് പോലും കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എം വി ഗോവിന്ദനാണ് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ ആ സ്ഥാനത്തിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട് എന്നുകൂടി വി ഡി സതീശൻ എടുത്തു പറയുകയുണ്ടായി. കേരളത്തിൽ അതിദരിദ്രർ ഇല്ല എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഒരു താല്പര്യമാണ്, അല്ലെങ്കിൽ ആ താല്പര്യം നടപ്പാക്കാൻ സാധിക്കാതെ പോയതിലുള്ള ഒരു കുണ്ഠിതം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കളവ് പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് കുറച്ച് സമയം മാത്രം മുന്നിൽ നിൽക്കുമ്പോൾ പി ആർ പ്രൊപ്പഗൻഡയുടെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ പടച്ചുവിടുന്നത്. ഏതോ പി ആർ ടീം പടച്ചുവിട്ടിരിക്കുന്ന പ്രൊപ്പഗൻഡ അതേ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നു. വീണ്ടും കേരളത്തിലെ ജനങ്ങളെ കളവ് പറഞ്ഞ് പറ്റിക്കുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പൊരുതുന്നതിനെ കുറിച്ചും വി ഡി സതീശൻ പറയുകയുണ്ടായി. അതായത് കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കുന്നു, ഇത് ആഗോള തലത്തിൽ തന്നെയുള്ള വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന അവസരത്തിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞു വന്നത്. അതായത് വോട്ടർ പട്ടികയിൽ കൃത്യമായ ക്രമക്കേടുകൾ നടത്തി തന്നെയാണ് ബി ജെ പി വീണ്ടും ഭരണം പിടിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് കൂടി വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിക്കുകയുണ്ടായി. ഭരണം വിട്ടൊഴിഞ്ഞു പോകുന്ന സമയത്ത്, അതായത് ഇനി കഷ്ടിച്ച് ഒൻപത് മാസം മാത്രം ഇവിടെ അവശേഷിക്കുമ്പോൾ, ഭരണം അവശേഷിക്കുമ്പോൾ പിണറായി വിജയൻ പുതിയ പുതിയ വാഗ്ദാനങ്ങളുമായി ഇപ്പോഴാണ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഒൻപത് കൊല്ലക്കാലം ഭരിച്ചിട്ടും ഭരണം തീരാൻ ഒൻപത് മാസം മാത്രം സമയമുള്ളപ്പോഴാണ് ക്ഷേമ പെൻഷനുകൾ പുതുക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനെ കുറിച്ച് പിണറായി വിജയൻ ആലോചിക്കുന്നത്. ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഗിമ്മിക്സുകളുമായി പിണറായി വിജയനും സി പി എമ്മും ചില പി ആർ പ്രൊപ്പഗൻഡകളും രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും തൊലിയുരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നേതാവേ, കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് കേരളത്തിലെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അതിൽ ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്. അവിടെയെല്ലാം കഴിഞ്ഞ നാല് നാലര വർഷക്കാലമായി ഇതിന്റെ അതിദാരിദ്ര്യമുക്ത പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. അവരെല്ലാം പങ്കാളികളാണ്. ഇതൊന്നും പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ലേ? അതിനെ മുഴുവൻ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറയുകയാണെന്നാണ് ചോദ്യം.
ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവിന്ദനാണ്. ഇപ്പോഴാണ് ഇദ്ദേഹം അറിഞ്ഞത് മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ, പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ട് തെറ്റായിപ്പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, വൈകിയ തിരിച്ചറിഞ്ഞത്. ഞങ്ങളെന്താണ്, ഗവൺമെൻറ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അറുപത്തിനാലായിരം പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങളെന്തിനാ അതിനെ എതിർക്കണത്? ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങളതിനെ എതിർത്തില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സി പി എം ആണെങ്കിൽ എതിർത്തേനെ, ഞങ്ങളതിനെ എതിർത്തില്ല. പക്ഷേ പോണ പോക്കിൽ ഒമ്പതര കൊല്ലം കഴിഞ്ഞ് പോണ പോക്കിൽ ഒരു പ്രഖ്യാപനമാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. ആ പ്രഖ്യാപനമാണ് തെറ്റ്, അതിനെയാണ് വിമർശിച്ചത്. അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിനെ പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, അവരെ ഈ പറയുന്നത് പോലെ സഹായം കൊടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്ലാനിൻ്റെ അലോക്കേഷൻ്റെ ചെലവ് ഈ വകുപ്പിൽ കാണിച്ചു തരാം. പ്ലാൻ ഈ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല ഇതിനു വേണ്ടി. ഇത് പി ആർ പ്രൊപ്പഗാൻഡ മാത്രമാണ്. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണോ കേരളം? ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ? അപ്പം ഇത് കള്ളക്കണക്കാണ്, തെറ്റായ കണക്കാണ്. അത് ചൂണ്ടിക്കാണിച്ച വിദഗ്ധരായ ആളുകളെ ഞാൻ ചോദിക്കട്ടെ, R V G Menon, doctor K P Kannan, M K Das, doctor M A Oommen, Aravindakshan sir, ഇവരെയൊക്കെ C P M cyber cell എത്ര മോശമായിട്ട് ആക്രമിക്കുന്നത്, മോശമായിട്ട് ആക്രമിക്കുന്നത്. അവരെ നാട് കടത്താൻ പിണറായി വിജയൻ അധികാരമില്ലാത്തതുകൊണ്ടില്ലേ നാട് കടത്തിയതിനെ. എതിർപ്പിനെ പേടിയാണ്, എതിർക്കുന്നത് സഹിഷ്ണുതയില്ല. എതിർക്കും, ഗവൺമെന്റിലിരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും, ഞങ്ങളുടെ ജോലിയാണ്. ഇന്നലെ മന്ത്രി എം ബി രാജേഷ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു എന്നാ. സാധാരണ പറയാറുള്ളത് എന്താ, ഞങ്ങൾക്ക് എഴുത്തും വായനയൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെല്ലാം, ഇവരെല്ലാം ബുദ്ധിജീവികളാണ്. ഇവരുടെ ബുദ്ധിജീവി നാട്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിൻ്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോൾ പട്ടി ഓരിയിടുന്നത് പോലെ, കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്കാ. അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. പിണറായി വിജയന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. ആരും വിമർശിക്കാൻ പാടില്ല, ഒരാളും വിമർശിക്കാൻ പാടില്ല. ശ്രീ കൽപ്പറ്റ ഗവൺമെന്റിനെതിരായി വിമർശിച്ചപ്പോൾ ആ എല്ലാവരും ആദരിക്കുന്ന ആ ബഹുമാനപ്പെട്ട മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായിട്ടാണ് ഈ സൈബർ മീഡിയയിൽ ആക്രമിക്കുന്നത്. ഇവരിൽ ഇപ്പൊ ഇപ്പോൾ ഈ അതീവ ദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ളത് ചോദ്യം ചെയ്ത പല പ്രഗത്ഭരായ ആളുകളും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നു ഒരു നാളിൽ. അവരൊരു തെറ്റായ കാര്യം ഗവൺമെന്റ് ചെയ്തപ്പോൾ അത് തെറ്റാണ്, അവർ ചോദ്യങ്ങളാണ് ചോദിച്ചത്, അതിനൊരു മറുപടിയില്ല. എന്നിട്ട് അവർ വിമർശിക്കുകയാണ്.
അവരുടെ മെക്കിട്ട് കയറുകയാണ്. ഇത് ഇത് ഞാനെപ്പോഴും പറയാറുണ്ട് പിണറായി വിജയനോട്, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ഇവിടെ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. ഇവിടെ പി ആർ പ്രൊപ്പഗാൻഡായിട്ട് ഇറങ്ങിയാൽ ഞങ്ങൾ അതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും. ഈ പി ആർ പ്രൊപ്പഗാൻഡ ഒന്നും കേരളത്തിൽ നടക്കൂല. തെരഞ്ഞെടുപ്പിന്റെ തലേ ആഴ്ച നടത്തുന്ന ഈ നമ്പറെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയും. നിങ്ങളുടെ മുഖം മൂടി ഞങ്ങൾ അഴിച്ചു മാറ്റുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
സമാനമായ പ്രഖ്യാപനം എറണാകുളം ജില്ലയിൽ നടത്തി. അത് പി ആർ എക്സസൈസ് ആണോ പ്രൊപ്പഗണ്ടയാണോ?
അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും പഞ്ചായത്തിലോ ഏത് ഇതൊക്കെ ആണല്ലോ ആണല്ലോ പഞ്ചായത്തിലും ചെയ്ത് ജില്ലയിലും ചെയ്ത്, ആ പിന്നെ രാവിലെ പരസ്യവും കൊടുത്ത് കോടിക്കണക്കിന് രൂപ പരസ്യവും കൊടുത്ത്, പിന്നെ ഈ പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കേണ്ട കാശിൽ നിന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയിട്ട് ഇവിടെ ആഘോഷം നടത്തി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന്, ഇതൊന്നും കൂടാതെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ ഒരു കാര്യമില്ലാതെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റും പറയിപ്പിച്ചു. എന്തിനാണ് ഈ നാടകമൊക്കെ? എന്തിനാണ് ഈ നാടകം? ആരെ കളിപ്പിക്കാനാണ് ഈ നാടകം? അത് ഞങ്ങൾ തുറന്നു കാട്ടും, അത് ഇനിയും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കും, ഒരു സംശയവും വേണ്ട.
അല്ല, ഒരു സർക്കാർ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ അവർ
പ്രതിപക്ഷ നേതാവിന്റെ ശശി
വേറെ ആരെങ്കിലും ചോദിക്കട്ടെ?
ഒരു ഒരു സർക്കാർ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ നാല് വർഷം കൊണ്ട്, അപ്പോൾ അതിനെ ഒരു ആ, അത് അച്ചീവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിൽ നമുക്ക് വിമർശിക്കാൻ പറ്റുമോ?
ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞത് എന്താണ്? പരിപാടിയല്ലല്ലോ വിമർശിച്ച്. ഇങ്ങനെയാണോ പരിപാടി നടത്തുന്നത്? അവർക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ബജറ്റ് അലോക്കേഷൻ ഞങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമല്ലേ, അതിൽ നിന്ന് എടുത്തിട്ടാണ് ഒന്നര കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത്. അവരുടെ അലോക്കേഷൻ നിന്നാണോ നടത്തേണ്ടത് ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്നത്? എന്നിട്ട് പിന്നെ അസംബ്ലിയിൽ പ്രത്യേക സമ്മേളനം നടത്തുന്നത്, വേറെ സമ്മേളനം നടത്തുന്നത്, എന്നിട്ട് തെറ്റായൊരു മെസ്സേജും കൊടുക്കുകയാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന്. തെറ്റാണത്, അതിനെ ഞങ്ങൾ വിമർശിക്കുന്നത്.
ഈ തരൂർ
നാളെ മുതൽ എസ് I R വീടുകളിലുള്ള എന്യൂമറേഷൻ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അപ്പൊ പ്രതിപക്ഷം ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? കോൺഗ്രസ് ഇത് ഇതുവരെ.
അല്ല, അത് നടത്തുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത് സത്യസന്ധവും നീതിപൂർവമായ തരത്തിൽ അത് നടപ്പാക്കുമെന്ന് ഉറപ്പുവരുത്തണം. ഇപ്പോൾ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും. ആ എന്നിട്ട് ആ ഗവൺമെൻറ് കൂടി ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, കാരണം വോട്ടർ പട്ടികയിൽ നിന്ന് അമ്പത്തിരണ്ടര ലക്ഷം പേരെ നീക്കം ചെയ്യാം. ഒരു നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ശരാശരി ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മുപ്പത്തിയേഴായിരത്തിലധികം പേരുടെ വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുകയാണ്. പലയിടത്തും മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം പേരുടെ വരെ വോട്ടുകളാണ് നീക്കം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവൻ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് വേണ്ടി പോകുമ്പോൾ മനഃപൂർവ്വമായിട്ടാണ് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ സമയത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അടിച്ചേൽപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ബി ജെ പി ഒഴിച്ചുള്ള രാഷ്ട്രീയ കക്ഷികളും സ്റ്റേറ്റ് ഇലക്ട്രൽ ഓഫീസറും അവിടെ അറിയിച്ചു ഈ സമയത്ത് ഇത് ചെയ്യരുതെന്ന്. എന്നിട്ടും അവർ മനഃപൂർവ്വം നടത്തുവാണ്. സത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരാണ് ജനങ്ങളെ സഹായിക്കുന്നത് ഈ സമയത്ത്. അവർ പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന ഒരു സമയത്ത് ഈ ഈ ഇത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. അതായത് സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വലിയ മുഖമുദ്ര. അത് ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.